Hi, hello, welcome back. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തെല്ലാം വിശേഷം? എല്ലാവർക്കും സുഖാന്ന് വിചാരിക്കുന്നത്. അൽഹംദുലില്ലാ, നമുക്കിവിടെ സുഖം തന്നെ. ഇന്നത്തെ വീഡിയോ ഉണ്ടല്ലോ, ചെറിയൊരു ക്ലീനിങ്ങും പിന്നെ റമദാൻ ഷോപ്പിംഗ് വീഡിയോ അതെല്ലാം കേട്ടാ. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് തന്നെ കണ്ടു നോക്കുക. ഇഷ്ടമായാൽ എപ്പം പറയുന്ന പോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. റമദാൻ വരുന്നതിന് മുന്നേ ആയിട്ട് എല്ലാ വീട്ടിലും നടക്കുന്ന പോലെ തന്നെ ഒരു ചെറിയൊരു ക്ലീനിങ് വീഡിയോ ആണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. പിന്നെ അങ്ങനെ ഭയങ്കരം ഡീപ്പായിട്ടുള്ള ക്ലീനിങ്ങും കാര്യമൊന്നും ഇല്ല കേട്ടോ. എന്തെന്ന് വെച്ചാൽ നമ്മൾ ബറാത്തിന് ബറാത്താവുന്നതിന് മുന്നായിട്ട് എന്തായാലും ഫുള്ളായിട്ട് ക്ലീനാക്കി എടുക്കുകയല്ല. അതുകൊണ്ട് അങ്ങനെ ഭയങ്കരമായിട്ടുള്ള ഡീപ്പ് ക്ലീനിങ് ഒന്നുമില്ല, ചെറിയൊരു ക്ലീനിങ്. എന്തായാലും നോമ്പെല്ലാം തുടങ്ങിക്കഴിഞ്ഞാൽ നോമ്പെല്ലാം നോറ്റിട്ട് ക്ലീനാക്കി എടുക്കാൻ എന്തായാലും ഇനി ഒരു മാസം കഴിയൂല. ക്ലീനാക്കൽ മീൻസ് ഫുള്ളായിട്ടൊന്ന് ക്ലീനാക്കി എടുക്കില്ല എന്നിട്ടേ ഉദ്ദേശിച്ചത് അങ്ങനെ. അപ്പോൾ അതിന് അത് എന്തായാലും നടക്കില്ല. അതുകൊണ്ട് നോമ്പിൻ്റെ തലേ ദിവസം ഇങ്ങനെ ഒന്ന് ക്ലീൻ ക്ലീൻ ചെയ്ത് വെക്കും. തലേ ദിവസം അല്ലെങ്കിൽ അതിൻ്റെ രണ്ട് ദിവസം മുന്നേ ആയിട്ട് ചെറുതായിട്ടൊന്ന് ക്ലീൻ ചെയ്ത് വെക്കും. ഇതിപ്പോൾ ഉണ്ടല്ലോ എൻ്റെ അലമാരൻ്റെ ആ ഒരു സൈഡ് ഒന്ന് ക്ലീനാക്കി എടുക്കലാന്ന് കേട്ടോ. ഇത് ഇടയ്ക്കിടയ്ക്ക് ക്ലീനാക്കി എടുക്കണം. കാര്യം എന്താണെന്ന് വെച്ചാൽ പെട്ടെന്ന് എവിടെയെങ്കിലും പോകാനുണ്ടെങ്കിൽ എന്തെങ്കിലും ഒന്ന് കാണുന്നില്ലെങ്കിൽ എല്ലാം അങ്ങ് വലിച്ച് വാരിയിടും കേട്ടോ. ആ ഒരു സ്വഭാവം എനിക്കുണ്ട്. പിന്നെ അത് അങ്ങനെ തന്നെയാണ് ഉണ്ടാവുക. പിന്നെ എപ്പോഴെങ്കിലും ഒരിക്കൽ ക്ലീൻ ആക്കുന്ന ടൈം മാത്രമേ പിന്നെ ഞാനത് ക്ലീൻ ക്ലീൻ ചെയ്ത് ഇടൂ കേട്ടോ. അങ്ങനെ ഇതെല്ലാം ഒന്ന് ഓർഡറായിട്ട് വെക്കുന്ന. ഇത് വേണമെങ്കിലുണ്ടല്ലോ ഒന്ന് രണ്ട് ദിവസം മാത്രമേ ഇങ്ങനെ ഉണ്ടാവും. പിന്നെയും അത് പഴയതുപോലെ തന്നെ ഉണ്ടാവും. പിന്നെ ആദ്യം ക്ലീൻ ആക്കുന്ന സമയത്തായിരിക്കും പിന്നെ അത് ഓർഡറിലായിട്ട് ഞാൻ വെക്കുന്നുണ്ടാവുക. ഇനിയിപ്പോൾ ഇതാ അടുത്തത് ഈ ഷോക്കേസും കാര്യം എല്ലാം ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാനുണ്ട്. ഇത് കഴിഞ്ഞ ബറാത്തിൻ്റെ ടൈം ഉണ്ടല്ലോ, ക്ലീൻ ചെയ്യണമെന്ന് വിചാരിച്ചതാണ്. പിന്നെ ഇതങ്ങ് മറന്നുപോയി ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട്. ഇനിയിപ്പോൾ ഇതൊന്ന് ക്ലീൻ ചെയ്തെടുക്കാനുണ്ട്.
ഈ ട്രോഫിയിലും മെഡലിലും കുറേ പൊടി ഉണ്ടാവും കേട്ടോ. അതെല്ലാം ഒന്ന് തുടച്ചെടുക്കാനുണ്ട്. അങ്ങനെ അത്ര വലിയ കാര്യമായിട്ടുള്ള പൊടിയൊന്നുമില്ല, എന്നാലും ചെറുതായിട്ട് പൊടിയെല്ലാം ഉണ്ടാവും. അതെല്ലാം ഒന്ന് ക്ലീൻ ചെയ്തെടുക്കണം. ഇതിലുണ്ടല്ലോ ഇമേജിൽ ചെറിയൊരു നമ്മൾ യൂട്യൂബേഴ്സ് ഉള്ളവർക്കൊരു മീറ്റപ്പും കാര്യമെല്ലാം വെച്ചിട്ടുണ്ടായിന്. അതിനെല്ലാം കിട്ടിയ മൊമെൻറ്റും കാര്യമെല്ലാം കേട്ടോ. അങ്ങനെ കുറച്ച് മൊമെൻറ്റും കാര്യമെല്ലാം ഉണ്ട്. ഇതും അങ്ങനെ എന്തോ കിട്ടിയ, എന്തിൻ്റെയാ നമുക്ക് ഓർമ്മയില്ല. നമ്മൾ കണ്ണൂർ മീറ്റപ്പിൻ്റെ തന്നെ എന്തോ ഒരു മീറ്റപ്പിന് കിട്ടിയ മൊമെൻറ്റും കാര്യമില്ലാന്ന് കേട്ടോ. അത് കറക്റ്റായിട്ട് ഓർമ്മയില്ല. അതെല്ലാം കിട്ടിയിട്ട് രണ്ട് വർഷമായിട്ടായത് രണ്ട് വർഷമായിട്ടായിട്ടാ. അങ്ങനെ ഷെൽഫെല്ലാം ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുന്നത്. ഇതിപ്പം വുഡൻ്റെ ആയതുകൊണ്ടുണ്ടല്ല നല്ലോണം വെള്ളത്തിൽ മുക്കിയെടുത്തിട്ട് ടവല് നല്ലോണം പിഴിഞ്ഞെടുത്തിട്ടാണ് കേട്ടോ തുടച്ചെടുക്കുന്നത്. വുഡൻ്റെ ആയതുകൊണ്ട് അങ്ങനെ പ്രശ്നമൊന്നുമില്ല. വെള്ളത്തിൽ വെച്ചിട്ട് ക്ലീൻ ചെയ്താലും അങ്ങനെ പ്രശ്നമില്ലല്ലോ. വുഡ് വുഡിനത് മാത്രമേ നമ്മളങ്ങനെ ചെയ്യാൻ പറ്റൂ കേട്ടോ. മറ്റേ പ്ലൈവുഡും കാര്യമെല്ലാം ആകുമ്പം പെട്ടെന്ന് മോശമായിപ്പോവും. പിന്നെ ഇങ്ങനെ ക്ലീൻ ആക്കിയെടുക്കുന്ന സമയത്ത് ഞാനുണ്ടല്ലോ ഒരു ലിക്വിഡും കാര്യം ഒന്നും യൂസ് ആക്കൂല കേട്ടോ. കാര്യം നമ്മൾ ലിക്വിഡെല്ലാം വെച്ചിട്ട് ക്ലീൻ ആക്കി എടുക്കുമ്പോണ്ടല്ലോ വുഡിൻ്റെ ആയാലും അതിൻ്റെ ഒരു പോളിഷും കാര്യമെല്ലാം മേലുണ്ടാവില്ല, അതെല്ലാം പെട്ടെന്ന് ഫെയ്ഡായി പോവും. അതുകൊണ്ട് നമ്മൾ പ്ലെയിൻ ആയിട്ടുള്ള വെള്ളത്തിൽ, നോർമൽ വെള്ളത്തിൽ ക്ലീൻ ആക്കി എടുക്കുന്നതാണ് ഏറ്റവും നല്ലത് കേട്ടോ. അതിപ്പം തുടക്കുന്നതായാലും മൊബൈൽ വെച്ച് തുടക്കുന്നതായാലും ഇങ്ങനെ ക്ലീൻ ആക്കി എടുക്കുന്നതായാലും ഏറ്റവും നല്ലത് നോർമലായിട്ടുള്ള വെള്ളത്തിൽ ക്ലീൻ ആക്കി എടുക്കുന്നതാണ്. അനിയത്തി അടിച്ചു വാരി കഴിഞ്ഞാൽ പിന്നെ പിന്നെ എൻ്റെ ഡ്യൂട്ടിയാണ് തുടക്കലും കാര്യമെല്ലാം. അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഏകദേശം പണി ഫുള്ളായിട്ട് തന്നെ കഴിഞ്ഞ്. ഞാൻ പറഞ്ഞില്ല അങ്ങനെ കാര്യമായിട്ടുള്ള വലിയ ഡീപ്പ് ക്ലീനിങ് ഒന്നുമില്ല, ചെറുതായിട്ട് മാത്രമേ ഉള്ളൂ. ഇനിയിപ്പം ടേബിളെല്ലാം ക്ലീൻ ചെയ്തിട്ട് ടേബിൾ റണ്ണറെല്ലാം ഇവിടെ വിരിച്ചു കൊടുക്കുന്നുണ്ട്. എന്നോട് കുറേ പേര് ഈ റണ്ണറിനെ പറ്റിയിട്ട് അവർ ചോദിക്കലുണ്ട്, ഇത് എവിടുന്നാണ് വാങ്ങിയെന്നെല്ലാം. ഞാൻ ആമസോണിൽ നിന്നാണ് കേട്ടോ ഇത് വാങ്ങിന്. ടേബിൾ റണ്ണറും പിന്നെ ഇതും എല്ലാം ആമസോണിൽ നിന്ന് വാങ്ങിയത് തന്നെയാണ്. അടിപൊളി പ്രൊഡക്റ്റ് തന്നെയാണ് കേട്ടോ അത്. ഞാൻ ഏകദേശം ഒരു വർഷമായി അത് ഇത് യൂസാക്കാൻ വേണ്ടി തുടങ്ങിയിട്ട് ഇതുവരെയായിട്ട് ഒരു പ്രശ്നവുമില്ല കേട്ടോ. അടിപൊളി തന്നെയാണ്. നമ്മൾ ടേബിളിലെല്ലാം റണ്ണറെല്ലാം വിരിച്ച് കഴിഞ്ഞാൽ ഒരു ലുക്ക് തന്നെയല്ലേ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അങ്ങനെയെല്ലാം ആക്കാൻ വേണ്ടി, അങ്ങനെ വിരിച്ച് ടേബിളിലെല്ലാം വിരിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് റണ്ണർ നല്ല രസമാണ് കാണാൻ വേണ്ടിയിട്ടും. ഇനിയിപ്പം അടുത്തത് എന്താണെന്ന് വെച്ചാൽ ഇത് ഇതാണ് കേട്ടോ നമ്മൾ എൻ്റെ ലോകം ഇതാണ്. ഈടുന്നാണ് ഞാൻ വീഡിയോ ഷൂട്ട് ചെയ്യലും എല്ലാം ഈടെ വെച്ചിട്ടാണ് കേട്ടോ. ഇതാണ് എൻ്റെ ലോകം.
അപ്പോൾ ഇത് ഈ ഒരു എന്താ പറയുക, ഈ സ്റ്റിക്കറില്ലേ, ഇത് ഏകദേശം ഒരു വർഷമായി യൂസാക്കാൻ തുടങ്ങിയിട്ട്. കഴിഞ്ഞ റമദാൻ്റെ സമയത്താണ് ഞാനിത് ഈ സ്റ്റിക്കർ ഇവിടെ ഒട്ടിച്ചിട്ടുണ്ടായിന്. ഒരു വർഷമായി. വലിങ്ങനെ മോശമായിട്ടൊന്നുമില്ല, എന്നാലും ഇതൊന്ന് മാറ്റിയെടുക്കാമെന്ന് വിചാരിച്ച്. എനിക്കുണ്ടല്ലോ എല്ലാ ടൈമും ഒന്നിങ്ങനെ കണ്ടുകൊണ്ട് ഒരേ തന്നെ കണ്ടുകൊണ്ട് നിൽക്കുമ്പോണ്ടല്ലോ പെട്ടെന്ന് നമ്മൾ ബോറടിക്കുന്നെല്ലാം പറയുന്നില്ലേ, അതുപോലെ വന്നിട്ടുണ്ടാവുക. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ, ഇടയ്ക്കിടയ്ക്ക് എന്നല്ല, എന്നാലും കുറച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ മാറ്റിക്കൊണ്ടിരിക്കണം. എന്നാലൊരു പുതിയൊരു ലുക്കും കാര്യമെല്ലാം കാണുമ്പം ഒരു ഫ്രഷ്നെസ് എല്ലാം ഉണ്ടാവുമല്ലോ. അങ്ങനെയാണ് കേട്ടാ. ഞാനുണ്ടല്ലോ ആദ്യം ഒട്ടിച്ചത് പറിച്ചിട്ട് അങ്ങനെ ഒട്ടിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ അങ്ങനെയാണ് ഞാൻ ഫസ്റ്റ് വിചാരിച്ചത്. അങ്ങനെ പറിച്ചെടുക്കാൻ വേണ്ടിയിട്ട് നോക്കി, കുറേ നോക്കി, ഒരു തരത്തിലും കഴിയുന്നില്ല കേട്ടാ. അരമണിക്കൂർ പറിച്ചെടുക്കാൻ വേണ്ടിയിട്ട് നോക്കി. എന്നിട്ട് അരമണിക്കൂർ എടുത്തിട്ടും ചെറിയൊരു ഭാഗം മാത്രമേ എനിക്ക് അത് പറിച്ചെടുക്കാൻ വേണ്ടിയിട്ട് അതിൽ നിന്ന് കഴിഞ്ഞിട്ടുള്ളൂ. അതിനോട് കുറേ പേര് ചോദിക്കലുണ്ട്. കഴിഞ്ഞതിന് ഈ വാൾ സ്റ്റിക്കർ ഞാനിവിടെ ഒട്ടിക്കുന്ന സമയത്ത് കുറേ പേര് കമൻറ്റിൽ ചോദിച്ചിട്ടുണ്ടായിന്, ഇതെങ്ങനെയാ വാട്ടർ പ്രൂഫാണോ, പെട്ടെന്ന് ഇളകി പോവില്ലേ? കാരണം നമ്മളിപ്പം ഇവിടുന്ന് ഞാൻ ഇപ്പം ഇവിടുന്ന് വീഡിയോ ഷൂട്ട് ചെയ്യുമ്പോൾ ആയാലും എന്തെങ്കിലും വെള്ളം മറിഞ്ഞാലോ എന്തെങ്കിലും മറിഞ്ഞ് പോയി കഴിഞ്ഞാൽ പെട്ടെന്ന് സ്റ്റിക്കർ അലാക്കാവില്ല. അലാക്കാവില്ല മീൻസ് അത് കച്ചറയാവില്ല, മോശമായി പോവില്ലേ, അങ്ങനെ ആവൂലേ, അതുകൊണ്ട് പെട്ടെന്ന് തന്നെ സ്റ്റിക്കർ പോയി പോവൂലേ എന്നെല്ലാം ചോദിക്കും. ഇല്ല കേട്ടാ, ആ ഒരു പ്രശ്നമൊന്നുമില്ല. ആദ്യമുള്ള സ്റ്റിക്കർ ഞാൻ യൂസ് ആക്കിയിട്ട് ഒരു വർഷമായില്ലേ, അതിനൊന്നും അത്ര വലിങ്ങനെ ഇതൊന്നും വന്നിട്ട് കേടൊന്നും വന്നിട്ടൊന്നുമില്ല കേട്ടാ. ഇത് നമ്മൾ വാങ്ങുന്ന സമയത്ത് വാട്ടർ പ്രൂഫ് നോക്കിയിട്ട് water proof water proof sticker നോക്കിയിട്ട് തന്നെ വാങ്ങാൻ വേണ്ടിയിട്ട് നോക്കാം. അങ്ങനെ ആകുമ്പോൾ ആ ഒരു പ്രശ്നമൊന്നും വരുമൊന്നും ചെയ്യില്ല. പിന്നെ വാങ്ങുന്ന സമയത്ത് കുറച്ച് ക്വാളിറ്റി ഉള്ളത് തന്നെ വാങ്ങാൻ വേണ്ടിയിട്ട് നോക്കാം. അതാവുമ്പം കുറച്ച് ലോങ് ലാസ്റ്റിങ് ആവുകയും ചെയ്യല്ല. ഇതും ഞാൻ ആമസോൺ തന്നെയാണ് കേട്ടോ വാങ്ങിയത്. ഇങ്ങനത്തെ പ്രൊഡക്റ്റെല്ലാം ഞാൻ ഓൺലൈനിൽ തന്നെയാണ് പർച്ചേസ് ചെയ്യൽ. ഈ വാൾ സ്റ്റിക്കറിൽ സ്റ്റിക്ക് ചെയ്യുന്ന പരിപാടി ഉണ്ടല്ലോ, കുറച്ച് ക്ഷമയോടെ ചെയ്യേണ്ടതാണ് കേട്ടോ. എനിക്കിതുണ്ടല്ലോ ഒന്നൊന്നര മണിക്കൂർ എടുത്തിട്ടുണ്ടായിന്. നല്ല ടൈം പിടിക്കും കേട്ടോ. കാര്യം ഇത് നമ്മൾ സ്റ്റിക്ക് ചെയ്തെടുക്കുന്ന സമയത്ത് നല്ല നീറ്റിലായിട്ട് ചെയ്യണം, അല്ലെങ്കിൽ പിന്നെ നല്ല പണി കിട്ടും. അങ്ങനെ അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് ഇതിപ്പം ഷോപ്പിംഗ് വീഡിയോ ആണ് കേട്ടോ. നോമ്പെല്ലാം ആകുമ്പം പിന്നെ എല്ലാവർക്കും ചെറിയൊരു ഷോപ്പിംഗ് ഉണ്ടാവില്ല, അങ്ങനെ ചെറിയൊരു ഷോപ്പിംഗ് വീഡിയോ. എന്തെങ്കിലും വാങ്ങാനെല്ലാം വരുമ്പം വീട്ടിൽ നിന്ന് ഞാൻ തന്നെയാണ് എടുക്ക ഞാൻ തന്നെയാണ് വാങ്ങാൻ വേണ്ടിയിട്ട് വരുന്നത്. കാര്യം എനിക്ക് വീഡിയോസ് എടുക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ഐറ്റംസ് വാങ്ങാനുണ്ടാവും. അതൊന്നും ഉമ്മാനെയും ആരെയും ഏൽപ്പിച്ചാൽ എനിക്ക് നടക്കില്ല, എനിക്ക് ശരിയാവില്ല കേട്ടാ. എല്ലാം നോക്കിയിട്ടും അങ്ങനെയെല്ലാം ആക്കിയിട്ട് വാങ്ങേണ്ടതാണ്. അതുകൊണ്ട് ഞാൻ തന്നെയാണ് ഷോപ്പിങ്ങിനും എല്ലാം വരുത്ത്. അങ്ങനെ ഇതിപ്പോൾ ഉണ്ടല്ലോ ചെറുപയർ എടുക്കുന്നുണ്ട്. നമ്മൾ നോമ്പ് മുപ്പത് ദിവസം നമ്മൾ കണ്ണൂർ സൈഡിലെല്ലാം അധികം കാണുന്ന ഒരു കന്യ പറ്റണി എന്നെല്ലാം അതിന് പറയും. പുറത്തുണ്ടോയെന്ന്, കണ്ണൂരിൻ്റെ പുറത്തുണ്ടോയെന്ന് അറിയില്ല, കണ്ണൂർ സൈഡിലെല്ലാം എല്ലായിടത്തും കാണുന്ന കഞ്ഞിയാണത്. അത് നമ്മൾ നോമ്പ് മുപ്പതും ആക്കൂട്ടാ. അത് നമുക്ക് നിർബന്ധ, ഉമ്മാക്കെല്ലാം നിർബന്ധ ആ ഒരു കന്നി. അതിന് വേണ്ടിയിട്ട് ചെ ചെറുപയറെടുത്തതാ. ഇപ്പം ഇതാ അച്ചാറെടുക്കുന്ന, നമ്മൾ നമ്മുടെ അടുത്ത് നിന്ന് എല്ലാവർക്കും അച്ചാർ മസ്റ്റാണ് കേട്ടോ. നമ്മൾ സ്ഥിരമായിട്ട് എടുക്കുന്ന അച്ചാർ ഇല്ല കേട്ടോ, അത് കഴിഞ്ഞ് പോയി. ഇതിപ്പം പുതിയൊരു ബ്രാൻഡാണ്, ഉമ്മച്ചീസ് എന്ന് പറഞ്ഞിട്ട്. അതിൻ്റെ ടേസ്റ്റ് എങ്ങനെയാണെന്നൊന്നും ഒന്നും അറിയില്ല. അങ്ങനെ അതൊന്ന് ടേസ്റ്റ് നോക്കാമെന്ന് വിചാരിച്ചിട്ട് അത് എടുത്തത്. നമ്മൾ കാന്താരിയും മാങ്ങും മാങ്ങയും മിക്സ് ആയിട്ടുള്ള അച്ചാറാണ് കേട്ടോ എടുത്തിന്. ഒന്നും അറിയില്ല, ഫസ്റ്റ് ട്രൈ ചെയ്ത് നോക്കുന്നത് അത്. ഇനിയിപ്പോൾ അടുത്തത് മെയിനായിട്ടുള്ള ഐറ്റം നമ്മളെ സമൂസ ഷീറ്റില്ലേ, അതാണ്. ഇതെന്തായാലും മസ്റ്റായിട്ടുള്ള ഐറ്റമാണ് കേട്ടോ. ഇതെടുക്കുമ്പം കുറച്ച് കൂടുതൽ തന്നെ എടുക്കുകയും ചെയ്യും. കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ നോമ്പ് മുപ്പത് ദിവസം നമുക്ക് ഇറച്ചിപ്പത്തൽ, അതായത് സമൂസ ഇല്ലാണ്ട് എന്തായാലും നടക്കൂല. മുപ്പത് ദിവസം ആക്കുന്നല്ല, എന്തായാലും അധികം അതന്നെയാണ് കേട്ടോ ആക്കുക. ആദ്യമെല്ലാം മാവ് കുഴച്ചെടുത്ത് പര പരത്തിയിട്ടെല്ലാം തന്നെയാണ് ആക്കൽ. ഇപ്പം അത് എന്തായാലും നടക്കുന്നില്ല നടക്കുന്നില്ല എന്നല്ല, മടി പിടിച്ചിട്ട് തന്നെയാണ്. നോമ്പെല്ലാം നോറ്റിട്ട് പരത്താനെല്ലാം ഭയങ്കര മടി. അങ്ങനെ ഷീറ്റ് വെച്ചിട്ടാണ് ഇപ്പം അധികം ആക്കുന്നത് ആക്കൽ. അങ്ങനെ അതെടുത്തിട്ടുണ്ട്. ഇനിയിപ്പം ഡ്രൈ ഫ്രൂട്ട്സ് അങ്ങനെ കുറച്ച് ഐറ്റംസ് എല്ലാം വാങ്ങാനുണ്ട്. ഫ്രൂട്ട്സ് ഐറ്റംസ് എല്ലാം വാങ്ങാനുണ്ട്. അതെല്ലാം ഓരോന്നായിട്ട് എടുക്കുന്ന. അങ്ങനെ ഓൾമോസ്റ്റ് ഷോപ്പിംഗ് എല്ലാം കഴിഞ്ഞ് ഇനിയിപ്പോൾ ഉണ്ടല്ലോ എൻ്റെ മെയിനായിട്ടുള്ള പരിപാടി. എന്ത് ഷോപ്പിങ്ങിന് വന്നാലും എനിക്ക് മെയിനായിട്ട് നോക്കിയിട്ട് പോകേണ്ട ഇതെല്ലാം കേട്ടോ ക്രോക്കറി ഐറ്റംസ്. അതിപ്പം പുതിയ പുതിയത് എടുക്കുന്നില്ലെങ്കിലും ഞാനൊന്ന് നോക്കിയിട്ട് പോകും. പുതിയ കളക്ഷൻസ് എന്തെങ്കിലും വന്നിനോ, പുതിയ മോഡൽ എന്തെങ്കിലും ഉണ്ടോ എന്നെല്ലാം നോക്കിയിട്ട് പോകും. അല്ലെങ്കിൽ എനിക്കൊരു സമാധാനം ഉണ്ടാവില്ല കേട്ടോ ഇവിടെ വന്ന് നോക്കിയിട്ടില്ലെങ്കിൽ. അങ്ങനെ ഓരോന്ന് നോക്കുന്ന ഇത് നല്ല രസമുണ്ടായിന് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. പക്ഷേങ്കിലുണ്ടല്ലോ ഒരു ക്വാളിറ്റി ഇല്ലാത്ത പോലെ തോന്നി. തീരെ വെയിറ്റില്ല കേട്ടോ അത്. തീരെ എന്ന് പറഞ്ഞാൽ തീരെ ഒരു കട്ടിയില്ല. അതുകൊണ്ട് പെട്ടെന്ന് അതിൻ്റെ കോട്ടിങ്ങെല്ലാം ഇളകിപ്പോകുമോ എന്നുള്ളൊരു പേടിയുള്ളതുകൊണ്ട് ഞാൻ പിന്നെ എടുത്തിട്ടില്ല. നമ്മൾ ചെറിയ ക്വാണ്ടിറ്റിയിലെല്ലാം പാലെല്ലാം ചൂടാക്കാനെല്ലാം ഉണ്ടെങ്കിൽ കുട്ടികൾക്കെല്ലാം പാൽ ചൂടാക്കി കൊടുക്കുമല്ലോ, അപ്പം അതെല്ലാം ചൂടാക്കാൻ വേണ്ടിയിട്ടെല്ലാം നല്ലതാണ്. അതെടുക്കണമെന്ന് ഫസ്റ്റ് വിചാരിച്ച് അതെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിന്. പക്ഷേങ്കിൽ തീരെ കട്ടിയില്ലാത്ത പോലെ തോന്നി, അതുകൊണ്ട് അതങ്ങനെ എടുത്തിട്ടില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുന്ന. വീഡിയോ ഇഷ്ടമായാൽ എന്തായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയ വ്യൂവേഴ്സ് ആണെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻസ്റ്റഗ്രാം ഫോളോ ആക്കിയിട്ടില്ലെങ്കിൽ അതും കൂടിയിട്ടൊന്ന് ഫോളോ ആക്കുക. I ഡിയുടെ കൊടുക്കുന്നുണ്ട്. എൻ്റെ അടുത്ത് നല്ല റെസിപ്പി ആയിട്ടോ വ്ളോഗായിട്ടോ കാണാം. Thank you, bye.